നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ പോർമുഖം തുറന്ന് സ്ത്രീ കൂട്ടായ്മ.
നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ പോർമുഖം തുറന്ന സ്ത്രീ കൂട്ടായ്മ. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പരിധിയിൽപ്പെട്ട വാർഡുകളിലെ അമ്മമാരെയും സഹോദരിമാരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരിവിരുദ്ധ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനങ്ങളുമായി ശൃംഗപുരത്തുള്ള ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് സ്ത്രീ കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചു. പ്രസിഡന്റ് നെജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എസ് ഐ കശ്യപൻ സംസാരിച്ചു.
പശ്ചാത്തലമാണ്, യാതൊരു സംശയം വേണ്ട. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടാതെ പോകുന്ന കുട്ടികൾ വഴിമാറി സഞ്ചരിക്കും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള, ആദ്യം പറഞ്ഞ രണ്ട് വയസ്സ് രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ. അവിടെ അമ്മ മറ്റൊരാളോടൊപ്പം പോയി, അച്ഛൻ അതിനു മുമ്പേ ഒരാളോടൊപ്പം പോയി, അമ്മാമ്മയോടൊപ്പം ഈ നാല് കുട്ടി, നാല് മക്കളാണ്. പതിനാറ് വയസ്സ്, പതിനാല് വയസ്സ്, ഒൻപത് വയസ്സ്, ഏഴ് വയസ്സ്. അതിൽ മൂത്ത ആൺകുട്ടിയും ഇളയ പെൺകുട്ടിയും അമ്മാമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. അമ്മാമ്മയ്ക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ട്. അപ്പം ഈ മൊബൈലിൻ്റെ ഉപയോഗം കൂടിയപ്പോഴാണ് അതിൽ അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ സെർച്ച് ചെയ്യുന്നുണ്ടാവും, കുട്ടികളുണ്ടാവും. അപ്പം നമുക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന് തോന്നണില്ല. ദാരിദ്ര്യമൊന്നുമില്ല. അത്യാവശ്യം ഈ ഇനി അത്ര അത്ര ദാരിദ്ര്യം ഉണ്ടെന്ന് പറഞ്ഞ ഒരാളുടെ അടുത്തും ഒരു ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയുടെ മൊബൈൽ ഫോൺ ഉണ്ടാവും. റേഷൻ കാർഡ് ചിലപ്പോൾ മുന്നൂറോ നാനൂറോ രൂപ പോകുന്നവരുണ്ടാവും.
കൊടുങ്ങല്ലൂരിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലാപകലുഷിതമാക്കിയ അക്രമ രാഷ്ട്രീയവും കൊലപാതകങ്ങളും അവസാനിപ്പിക്കാൻ ശക്തമായ നിലപാടുകളെടുത്ത് മുന്നിട്ടിറങ്ങിയ സ്ത്രീ കൂട്ടായ്മയ്ക്ക് ലഹരിക്കെതിരെ പുതിയ പോർമുഖങ്ങൾ തുറക്കാൻ ശക്തമായ പോരാട്ടങ്ങളുമായി മുന്നോട്ടു വരാൻ സാധിക്കുമെന്നും തങ്ങളുടെ മക്കൾ ലഹരിയുടെ വലയിൽ പെടാതിരിക്കാൻ സമൂഹത്തിൽ അമ്മമാരുടെ നിതാന്ത ജാഗ്രതയോടെയുള്ള ഇടപെടൽ അത്യാവശ്യമാണെന്നും സർക്കാരിന്റെയും പോലീസിന്റെയും നിയമ സംവിധാനങ്ങളുടെയും പിന്തുണയും സ്ത്രീ കൂട്ടായ്മയുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുണ്ടാകുമെന്നും സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. രഞ്ജിനി T Das, mini Sasikumar, Aisha Francis, Nijumunneesa, Ushadevi teacher, Sujatha Soman, Bindu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീ കൂട്ടായ്മ സെക്രട്ടറി അനിത ടീച്ചർ സ്വാഗതവും പുഷ്കല വേണുരാജ് നന്ദിയും പറഞ്ഞു.